ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമന്റാണ് നമ്മുടെ കണ്ടന്റ് മോണിറ്റൈസേഷനെ കുറിച്ചൊരു വീഡിയോ ഇടുമെന്നത്. ഞാൻ ഓൾറെഡി കണ്ടന്റ് മോണിറ്റൈസേഷൻ ആ വരുന്ന സമയത്ത്, അത് കുറച്ച് പേർക്കൊക്കെ ഇങ്ങനെ കിട്ടി കിട്ടിയില്ല ആ ഒരു രീതിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ കാണാത്തവരായിരിക്കും പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അതിനെക്കുറിച്ചൊരു ചെറുതായിട്ട്, മീൻസ് അറിയാത്തവർക്ക് വേണ്ടി അതിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഈ ക്രിയേറ്റർ സ്റ്റുഡിയോ എന്ന് പറയുന്ന സാധനം മാറിയിട്ടാണ് ഇപ്പൊ മെറ്റാ ബിസിനസ് സ്യൂട്ട് വന്നത്. അപ്പൊ അന്നേരവും കുറച്ച് പേർക്ക് ക്രിയേറ്റർ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു, കുറച്ച് പേർക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ടോട്ടലി എല്ലാവർക്കും അത് ക്രിയേറ്റർ സ്റ്റുഡിയോ എന്ന് പറയുന്ന സാധനം മാറിയിട്ട് മെറ്റാ ബിസിനസ് സ്യൂട്ടിലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ? എല്ലാം നമുക്ക് അതിനകത്താണ് കിട്ടുന്നത്. അതുപോലെ ഒരു സംഭവം തന്നെയാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന സാധനം. കാരണം നമ്മുടെ ഫേസ്ബുക്കിലാണ് പല രീതിയിലാണ് നമുക്ക് റവന്യൂ കിട്ടുന്നത്. അതായത് റീൽസിന്റെ ഒരു വകുപ്പില്, പിന്നെ ബോണസ്, ഇപ്പൊ പല സാധനങ്ങൾ വന്നല്ലോ, ബോണസ്, റീൽസ്, നമ്മുടെ വീഡിയോസ്, നമ്മുടെ ഇമേജസ്, അങ്ങനെ എല്ലാ രീതിയിലും സ്റ്റാർസ്, സബ്സ്ക്രിപ്ഷൻ, ഇങ്ങനെ പല രീതിയിലുള്ള റവന്യൂ കിട്ടുന്നത് ഓരോന്നോരോന്ന് ഓരോരുത്തടുത്താണ് കാണിക്കുന്നില്ല. പിന്നെ നമ്മളിരുന്ന് ഇങ്ങനെ കൗണ്ട് ചെയ്യണം, കാൽക്കുലേറ്റ് ചെയ്യണം. റീൽസിൽ മൂന്ന് ദിറംസ് കിട്ടി, മൂന്ന് ഡോളർ കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് പത്ത് ഡോളർ കിട്ടി, നമ്മുടെ ബോണസ് ആയിട്ട് ഇത്ര കിട്ടി, ഇതെല്ലാം കൂടെ നമ്മളിരുന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടായിരുന്നു നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ ഒരു ഈസി വേ എന്ന രീതിയിലാണ് ഫേസ്ബുക്ക് ഇപ്പം ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു സാധന സാധനമായിട്ട് വന്നേക്കുന്നത്. കാരണം എല്ലാം ഇതിനുള്ളിലാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ റീൽസിന്റെ കാര്യങ്ങളും നമ്മുടെ വീഡിയോയുടെ കാര്യങ്ങൾ എല്ലാ സാധനവും ഈ കണ്ടന്റ് മോണിറ്റൈസേഷന്റെ ഉള്ളിലായി. അപ്പൊ എന്ത് നമുക്ക് നോക്കണമെന്ന് പറഞ്ഞാലും കണ്ടന്റ് മോണിറ്റൈസേഷനിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് വേണം നമ്മുടെ റീൽസിന്റെ റവന്യൂ നോക്കാൻ. അതെല്ലാം കൂടെ ഒന്നിച്ച് റവന്യൂ കാണിക്കുന്നതാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് അല്ലേ? അതേസമയം നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ റവന്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ റവന്യൂ കാണിക്കത്തുള്ളൂ. ഇപ്പം നമുക്ക് ഷോർട്സിന് കിട്ടിയ റവന്യൂ ആണെങ്കിലും നമുക്ക് ലോങ് വീഡിയോന്ന് കിട്ടിയ റവന്യൂ ആണെങ്കിലും എല്ലാം കൂടെ ഒന്നിച്ച ഒരു എമൗണ്ട് ആയിട്ട് നമുക്ക് കാണിക്കുന്നത്. അതായത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്താൽ ഒന്നിച്ചൊരു എമൗണ്ട് ഉണ്ട്, അതുപോലെ കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഫേസ്ബുക്കും ഈ ഒരു രീതിയിൽ ചെയ്തേക്കുന്നത്. അതായത് നമുക്ക് വലിയ റിസ്ക് ഒന്നും ഇല്ല. പക്ഷേ എല്ലാവർക്കും അറിയുന്ന പോലെ കണ്ടന്റ് മോണിറ്റൈസേഷനിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ റവന്യൂ റവന്യൂ വളരെ കുറഞ്ഞില്ലേ? മറ്റേന്ന് പറഞ്ഞാൽ നന്നായിട്ട് റീച്ച് ചെയ്തേക്കുന്ന വീഡിയോക്കൊക്കെ നല്ല രീതിയിൽ നമുക്ക് റവന്യൂ കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടന്റ് മോണിറ്റൈസേഷൻ വന്നതിന് ശേഷം റവന്യൂ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ ചിലപ്പോൾ ഇതിന്റെ അപ്ഡേഷന്റെ ഒക്കെ ഭാഗമായിരിക്കാം, ശരിയാകുമെന്ന് വിശ്വസിക്കും. ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, റവന്യൂ കുറഞ്ഞു ചേച്ചി, ഇനി എന്നത് ശരിയായി കിട്ടുന്നത്? നമുക്കൊന്നും അറിയാൻ പറ്റില്ല ഇതെന്ന് ശരിയാകും. അതൊക്കെ ഫേസ്ബുക്കിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് വരേണ്ട അപ്ഡേറ്റ് ആണ്. അതിനെക്കുറിച്ചൊരു അപ്ഡേഷൻ നമ്മുടെ അവരുടെ സൈറ്റിൽ കൊടുക്കുക ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് അവരിങ്ങനെ ഓരോ അപ്ഡേഷൻ ഇങ്ങനെ കൊണ്ടുപോകുന്നു. നമ്മളെപ്പോഴെങ്കിലും ആ അപ്ഡേഷൻ കണ്ടുപിടിച്ചാലേ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷനോ ഒരു മെയിലോ പോലും വരാറില്ല. എന്നാൽ ചില നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമുക്ക് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഓരോ ടാബിലും കാണിക്കാറുണ്ട്, ഇന്നൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, ഇന്നൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പൊ കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ വേറെ സംഭവമായിട്ടൊന്നുമില്ല, ഇതിനെ എല്ലാം കൂടെ ഒന്നിച്ച് ഒരു സംഭവത്തിനേക്കാക്കി, അതായത് ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഫേസ്ബുക്ക് ഉദ്ദേശിക്കുന്നത്. പിന്നെ കണ്ടന്റ് മോണിറ്റൈസേഷനകത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും എല്ലാം ഇതിനകത്ത് വന്നേക്കുന്നതുകൊണ്ട് ഇനി ആ ഒറ്റ ഫോർമാറ്റിൽ തന്നെ പോകത്തുള്ളൂ എന്ന് വിചാരിക്കും. That means റീൽസിന്റെ റവന്യൂ എന്ന് പറയുന്നത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു റീയൂസ്ഡ് കണ്ടന്റ് വന്നു അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ് റീൽസിൽ വന്നു എന്നുണ്ടെങ്കിൽ ആ റീൽസിന്റെ മാത്രം മോണിറ്റൈസേഷനെ നഷ്ടപ്പെട്ടു പോകത്തുള്ളൂ അല്ലേ. റീൽസിന്റെ മാത്രം മോണിറ്റൈസേഷൻ പോയിട്ട് നമുക്ക് ബോണസ് കിട്ടും, നമ്മുടെ ലോങ് വീഡിയോയുടെ വീഡിയോയും പൈസയും നമുക്ക് കിട്ടും. അതേസമയം ലോങ് വീഡിയോയ്ക്ക് മാത്രമാണ് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ മാത്രം പോകും നമുക്ക് റീൽസ്. എനിക്ക് അങ്ങനെ ഒന്ന് രണ്ട് പേജ് ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു പേജിലാണെങ്കിൽ റീൽസിന്റെ മാത്രം മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ബാക്കിയുള്ളതിൻ്റെയൊക്കെ റവന്യൂ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ റീൽസ് ഇടലെ പതുക്കെ ടോട്ടലി നിർത്തിയിട്ട് അതിനകത്ത് എന്നാ കോപ്പിറൈറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് വെയിറ്റിംഗ് ആണ് അത് ശരിയായി വീണ്ടും കിട്ടാനായിട്ട്. ഇതിന് മുന്നേ ഇതുപോലെ നഷ്ടപ്പെട്ട് പോയതാട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ എന്താ പറയുന്നത്, ഈ റീയൂസ്ഡ് കണ്ടന്റ് അല്ലെങ്കിൽ ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ല, അതേസമയം വേറൊരാൾ നമ്മുടെ പേജിനെ കുറിച്ച് കണ്ടന്റ്, നമ്മുടെ കണ്ടന്റിനെ കുറിച്ച് കംപ്ലൈന്റ് ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ എന്താ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു വീഡിയോ നമ്മൾ ഇട്ടു, അത് ഫേസ്ബുക്ക് തന്നെ ഡിറ്റക്ട് ചെയ്തു, അല്ല വേറൊരാൾ നമ്മുടെ കണ്ടന്റ് കണ്ടിട്ട് ഇത് സമൂഹത്തിന് പറ്റാത്തൊരു കണ്ടന്റാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്കിന് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കണ്ടന്റ് ആണെന്ന് പറഞ്ഞ് വേറൊരാൾ കംപ്ലൈന്റ് ചെയ്താൽ പോലും അത് ഫേസ്ബുക്ക് നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഫേസ്ബുക്കിന്റെ മുഴുവൻ മോണിറ്റൈസേഷനും പോകും. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഇട്ടത് റീൽസ് ആയിരിക്കാം, ഒരുപക്ഷെ നിങ്ങളിട്ട വീഡിയോ ആയിരിക്കാം, ലോങ് വീഡിയോ ആയിരിക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കും അതിന്റെ മാത്രമേ പോകത്തുള്ളൂ. അല്ല, അങ്ങനെ ഒരാൾ കംപ്ലൈന്റ് ചെയ്താൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു സംഭവത്തിന് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഴുവൻ മോണിറ്റൈസേഷൻ സ്റ്റാർസ് സബ്സ്ക്രിപ്ഷൻ സഹിതം അവരെടുത്ത് കളയുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അതിൽ നിന്ന് കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണത്തിന് മോണിറ്റൈസേഷനെ പോകത്തുള്ളൂ എന്ന് വിചാരിക്കില്ല. അങ്ങനെ ഒരു ഇഷ്യൂ, അങ്ങനെ ഒരു ഇത് വരുന്നത് നമ്മുടെ ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ്, അതായത് നമ്മൾ കണ്ടന്റ് മറ്റൊരാളുടെ എടുത്തിട്ടു, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും കിട്ടിയത് എടുത്തിട്ടു, അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് എടുത്ത് വേറൊരാളുടെ യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് അവർ തന്നെ ഇട്ടേക്കുന്ന കണ്ടന്റ് നമ്മൾ എടുത്തിട്ടു, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതിനകത്ത് കിട്ടിയ വീഡിയോസ്, അല്ലെങ്കിൽ ഗൂഗിളിൽ കിട്ടിയ ഫോട്ടോസ് അതൊക്കെ എടുത്തിട്ടു, അങ്ങനെയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലിമിറ്റഡ് ഒറിജിനാലിറ്റി എന്ന് പറയുന്ന സാധനം മാത്രമേ വരത്തുള്ളൂ. അതാകുമ്പോൾ നമ്മൾ ഏതിനകത്താണോ ഇട്ടത് അതിന് മാത്രമേ വരത്തുള്ളൂ. റീൽസ് ആയിട്ടാണ് ഇട്ടെങ്കിൽ റീൽസിന് മാത്രം പ്രോബ്ലം വരും, ലോങ് വീഡിയോ ആണ് ഇട്ടെങ്കിൽ ലോങ് വീഡിയോയ്ക്ക് മാത്രം വരും. തിരിച്ച് കിട്ടുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു വർഷം എടുക്കും, ചിലപ്പോൾ രണ്ട് വർഷം എടുക്കും. ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നാൽ, അതായത് ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പേജ് എല്ലാം സെറ്റ് ചെയ്ത് കുഴപ്പമൊന്നും ഇല്ല, അതിൻ്റെ നമ്മുടെ യൂസ് മറ്റൊരാളുടെ യൂസ് ചെയ്ത വീഡിയോസ് എല്ലാം നമ്മൾ ഡിലീറ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് നാല് സോറി ഒരു thirty days to ninety days ആണ് അവർ പറയുന്നത്. അല്ല ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം വരെയൊക്കെ കഴിയുമ്പോൾ നമുക്കത് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇങ്ങനൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇത്ര നാൾ കഴിയുമ്പോൾ നമ്മുടെ പേജ് തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടുമോ എന്നുള്ള കാര്യം പോലും സംശയമാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അങ്ങനെയുള്ളവരോട് പറയാറുണ്ട്, നിങ്ങളുടെ മോണിറ്റൈസേഷൻ പോയെങ്കിൽ പിന്നെ അതിൻ്റെ പേജിൻ്റെ പുറകിൽ കടന്ന് നമ്മൾ ഒത്തിരി കഷ്ടപ്പെടേണ്ട. അതിനകത്ത് നിങ്ങൾ മറ്റുള്ളവരുടെ യൂസ് ചെയ്തുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ, എന്നിട്ട് വല്ലപ്പോഴും ഓരോ വീഡിയോ ഇട്ട്, പക്ഷേ റാൻഡംലി നിങ്ങൾ പാരലായിട്ട് വേറൊരു പേജ് തുടങ്ങിയിട്ട് അതിനകത്ത് വീഡിയോ ഇട്ട് തുടങ്ങുന്നതായിരിക്കും മോർ ബെറ്റർ, ഇതിനേക്കാളും ബെറ്റർ. ഇത് ശരിയായിട്ട് എനിക്ക് പിന്നെ റവന്യൂ കിട്ടുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നതിനേക്കാളും വേറൊരു പേജ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനകത്ത് കണ്ടിന്യൂസ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നാൽ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ഇട്ടേക്കുന്ന വീഡിയോകളെല്ലാം കൂടെ എടുത്ത് അതിനകത്തുണ്ടല്ലോ, അത് വീണ്ടും കണ്ടന്റ് ഇഷ്യൂ വരും കേട്ടോ. കാരണം ലിമിറ്റഡ് ഒറിജിനാലിറ്റി വരും, വേറൊരു പേജിൽ ഇട്ടേക്കുന്ന സാധനം ആയതുകൊണ്ട്. അപ്പം നിങ്ങൾ വീണ്ടും പുതിയ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഇടുന്നതായിരിക്കും ബെറ്റർ എന്നുള്ള ഒരു ഓപ്ഷനാണ് എനിക്ക് തരാനുള്ളത് കേട്ടോ. കാരണം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ഓക്കെ, കാരണം ഞാൻ അങ്ങനെ എൻ്റെ ഒന്ന് രണ്ട് പേജിന് മോണിറ്റൈസേഷൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത പാരലായിട്ട് വേറൊരു പേജ് തുടങ്ങിയപ്പോൾ അതിൻ്റെ മോണിറ്റൈസേഷൻ ഇങ്ങനെ ഓണായിട്ട് ഓണായിട്ട് കിട്ടുന്നുണ്ട്. ഓരോന്നോരോന്ന് ആദ്യം സ്റ്റാർ ഓണാകും, ചിലപ്പോൾ പിന്നെ സബ്സ്ക്രിപ്ഷൻ ഓണാകും. നമുക്ക് അത്യാവശ്യം റീച്ച് ചെയ്യുന്നതാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ റീൽസിൻ്റെ ആണേലും നമ്മുടെ വീഡിയോസിൻ്റെ ആണേലും മോണിറ്റൈസേഷൻ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് അങ്ങനെ മീൻസ് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ഇടാൻ സമയമില്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ ഒന്നും വീഡിയോ ഇടാത്തത്. അപ്പൊ കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ വിചാരിക്കുന്നല്ലോ, അയ്യോ കണ്ടന്റ് മോണിറ്റൈസേഷൻ എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെ പേടിക്കാനുള്ളതൊന്നുമില്ല. ഇതിനെ എല്ലാം കൂടെ ഒന്നിച്ചൊരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഇൻസ്റ്റയിൽ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കും പേഴ്സണലി വന്നിട്ട് ഇന്ന കാര്യം എന്നാണ്. ശരിക്കും ഞാൻ പറയാം, സീരിയസ്ലി ഞാൻ പറയാണ്, ഫോളോ ചെയ്യാതെ ആര് മെസ്സേജ് അയച്ചാലും ജസ്റ്റ് ഞാൻ ഇഗ്നോറേ ചെയ്യത്തുള്ളൂ. ആർക്ക് നിങ്ങളിനി എത്ര വലിയ ക്രിയേറ്റർ ആണെന്ന് പറയില്ല. കാരണം എൻ്റെ ഓരോ മിനിറ്റും എനിക്ക് ഭയങ്കര വാല്യൂ ഉള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് വാല്യൂ ഉണ്ടായിരിക്കത്തില്ല, എനിക്ക് വാല്യൂ ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ ആരെനിക്ക് ഇങ്ങോട്ട് എന്നെ ഫോളോ ചെയ്യാതെ ആര് മെസ്സേജ് അയച്ചാലും ജസ്റ്റ് ഞാൻ ഒത്തിരി മെസ്സേജ് കാണുന്നുണ്ട്, എല്ലാം ഡിലീറ്റ് ചെയ്തു. ഞാനിപ്പോൾ ആരുടെയും പേരൊന്നും പറയുന്നില്ല, അത്ര വലിയ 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 ക്രിയേറ്റേഴ്സ് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വലിയ ക്രിയേറ്ററായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കാണുന്ന ചാനലുകൾ ആര് പോലും എനിക്ക് ഫേസ്ബുക്ക് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. കാരണം അങ്ങനെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, എനിക്ക് അങ്ങനെ മെസ്സേജ് അയച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഓരോരുത്തർക്കും റിപ്ലൈ കൊടുക്കുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വോയിസ് വോയിസ് സഹിതമാണ് അയച്ചിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കുന്നത്. പക്ഷേ ഫോളോ ചെയ്യാതെ ആരും നിങ്ങൾ ഇനി എത്ര വലിയ പുള്ളിയാന്ന് പറഞ്ഞാലും റിപ്ലൈ തരുന്നതായിരിക്കത്തില്ല കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് നോട്ടീസ് ചെയ്യിപ്പിച്ചോളൂ. അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഐഡിയ കിട്ടിയല്ലോ. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini signing off. Bye bye.